കുട്ടികളിൽ നിന്ന് പഠിക്കാം. പുതിയ വിശ്വാസ പരിശീലന വർഷം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ രൂപതകളിൽ ശ്രദ്ധാപൂർവം നടത്തുന്ന മഹത്തായൊരു ശുശ്രൂഷയാണിത്. വിശ്വാസ പരിശീലനത്തിന് സമയവും അധ്വാനവും ശ്രദ്ധയും മാറ്റിവെച്ചിരിക്കുന്ന നമ്മുടെ മതാധ്യാപകരെ നാം നമിക്കേണ്ടതുണ്ട്. പ്രതിഫലവും തക്കതായ അംഗീകാരവും സ്വീകരിക്കാതെയാണ് അവർ ഈ വിശ്വാസ പ്രബോധകർ എന്ന ഈ വലിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണിത്. പല വിധത്തിലും നമ്മുടെ വിശ്വാസ പരിശീലന രംഗം നവീകരിക്കപ്പെടുന്നുണ്ട്. എന്നിട്ടും ഈ വിശ്വാസ പരിശീലനത്തിന്റെ ഉദ്ദേശിക്കുന്ന ഫലങ്ങൾ നമ്മുടെ കുട്ടികളിൽ നിന്ന് വേണ്ടത്ര പ്രകടമാകുന്നുണ്ടോ എന്നതൊരു സംശയമാണ്. അതിനാൽ വിശ്വാസ പരിശീലനത്തിന്റെ ഫലസിദ്ധി വർദ്ധിപ്പിക്കുവാൻ അധ്യാപകർ ശ്രദ്ധിക്കാവുന്ന ചില പ്രായോഗിക പാഠങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണിവിടെ. ഒന്ന്, പാഠപുസ്തകം മാത്രം പഠിപ്പിച്ച് അവസാനിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. പാഠപുസ്തകത്തിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് അറിവ് പകരാൻ ശ്രമിക്കുന്നവരാണവർ. അതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ ആ രീതിയിൽ പല കുറവുകളുണ്ട്. പാഠപുസ്തകത്തിലെ ഉള്ളടക്കം ചോർന്നു പോകാതെ പാഠപുസ്തകത്തിന് പുറത്തേക്ക് വിശ്വാസ വിഷയങ്ങൾ കൊണ്ടുവരുമ്പോഴാണ് അധ്യാപനം മികച്ചതായി മാറുന്നത്. അതുകൊണ്ട് അധ്യാപകർ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: വിദ്യാർത്ഥികളുടെ മുൻപിൽ നിൽക്കുമ്പോൾ പാഠപുസ്തകമല്ലാതെ മറ്റെന്തുണ്ട് കയ്യിൽ? പാഠഭാഗത്തെ സമകാലിക ജീവിതത്തോടും കുട്ടികളുടെ ചോദ്യങ്ങളോടും ബന്ധിപ്പിക്കുവാൻ പറ്റിയതെല്ലാം അധ്യാപകരുടെ കൈവശം ഉണ്ടാവണം. പ്രസക്തമായ ബൈബിൾ വാക്യങ്ങൾ, അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ, സ്വന്തം ബോധ്യങ്ങൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ കഥകൾ, സമകാലിക വാർത്തകൾ, സാഹിത്യ ഭാഗങ്ങൾ, ചരിത്ര സംഭവങ്ങൾ, വിശുദ്ധരുടെ ജീവിതങ്ങൾ, യുവജനങ്ങളുടെ സാധാരണയായി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ തുടങ്ങിയത് പലതും വിശ്വാസ പരിശീലകരുടെ കൈവശം ഉണ്ടായിരിക്കണം. ഇതൊന്നും വിശ്വാസത്തിന്റെ ഉള്ളടക്കത്തിന് പകരം വയ്ക്കാവുന്നതല്ലട്ടോ. മറിച്ച് ആ ഉള്ളടക്കത്തെ സമർത്ഥമായി കൈകാര്യം ചെയ്യാനാവുന്ന ഉപാധികളും മാധ്യമങ്ങളുമായിരിക്കണം. ഇതിനൊന്നും മെനക്കെടാത്ത അധ്യാപകർ ക്ലാസ് റൂമിലെ കാലഹരണപ്പെട്ട നാണയങ്ങൾ മാത്രമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ ലോകം അതിമാത്രം അനുഭവപരമാണ്. നിറങ്ങളും സ്വരങ്ങളും മണങ്ങളും സ്പർശനവും വഴി അവർ പലതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൂർത്തമായ ചിന്താരീതികൾ പലർക്കും വഴങ്ങുന്നതേയല്ല. നീണ്ട ലേഖനങ്ങൾ അവർ വായിക്കാൻ മടിക്കുന്നു. ഒരു റീലിന്റെ നീളമേ പലപ്പോഴും അവരുടെ ഏകാഗ്രതയ്ക്കുള്ളൂ എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ അനുഭവമായി മാറാത്ത മിക്ക കാര്യങ്ങളും അവർ പോലും അറിയാതെ തിരസ്കരിക്കുകയാണ്. രസിപ്പിക്കുന്ന കാര്യങ്ങൾ പലതിലും മനസ്സുടക്കി കിടക്കുന്നു. കൊറിയൻ സംഗീതവും I P L മത്സരങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും രസക്കൂട്ടുകളാകുന്ന കുട്ടികളുടെ മനസ്സ് വിശ്വാസ കാര്യങ്ങളിലേക്ക് എങ്ങനെ പിടിച്ചെടുക്കാം എന്നതാണ് അധ്യാപകരുടെ മുന്നിലെ ഏറ്റവും പ്രധാന വെല്ലുവിളി.
വിശ്വാസം, ശരണം, ഉപവി എന്നിവയുടെ ആത്മീയ രസം അനുഭവിക്കാൻ തുടങ്ങിയാലേ കുട്ടികൾ വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ തങ്ങളുടെ മനസ്സ് തുറക്കുകയുള്ളൂ. വ്യക്തിപരമായ ആത്മീയ ബോധ്യങ്ങളും അനുഭവങ്ങളുമുള്ള അധ്യാപകർക്ക് കുട്ടികളുടെ മനസ്സ് കീഴടക്കാനും അവരുടെ ഹൃദയങ്ങളിൽ ഈശോയെ പ്രതിഷ്ഠിക്കാനും കഴിയുകയുള്ളൂ. അല്ലാത്തവർക്ക് ഇത് അസാധ്യമായ ഒരു കാര്യമാണ്. അങ്ങനെ വിശ്വാസകാര്യങ്ങൾ അനുഭവപ്രധാനമായി സംസാരിക്കുന്നയാൾ കേവലം അധ്യാപകരിൽ നിന്ന് ക്ലാസ്സിലെ സാക്ഷിയായി മാറുന്ന അവസ്ഥയുണ്ടാകും. മൂന്നാമത്തേത്, വിശ്വാസ പരിശീലനം നടക്കേണ്ടത് സ്നേഹ കൂട്ടായ്മകളിലാണ്, ഭയപ്പെടുന്ന അന്തരീക്ഷങ്ങളിലല്ല. നിർഭാഗ്യവശാൽ ഭയപ്പെടുത്തി കുട്ടികളെ വിശ്വാസം പഠിപ്പിക്കാമെന്ന് പേടിച്ച് അവരെ സ്വർഗത്തിലെത്തിക്കാമെന്ന് കരുതുന്ന അധ്യാപകരും അച്ഛന്മാരും ചുരുക്കമായെങ്കിലുമുണ്ട്. ചില പള്ളികളിൽ കുട്ടികൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് ശ്വാസമടക്കി പിടിച്ചിട്ടാണെന്ന് തോന്നും. നിരതെറ്റാതെ നിൽക്കണം, പുസ്തകം നിശ്ചയ നിശ്ചിത ഉയരത്തിൽ പിടിക്കണം, തൊണ്ട കീറുന്ന സ്വരത്തിൽ പ്രാർത്ഥന ചെല്ലണം, അങ്ങനെ പോകുന്നു ചിട്ടകൾ. അച്ചടക്കം വേണ്ടെന്നല്ല, ഉറപ്പായും അച്ചടക്കവും ചിട്ടയും ആവശ്യം തന്നെ. എന്നാൽ കുട്ടികളുടെ നൈസർഗികമായ ഭാവങ്ങൾ മുഴുവൻ ചോർത്തിക്കളഞ്ഞ് അവരെ വെറും കല്ലുമുഖമായി മാറ്റുന്ന പള്ളിയിലെ പട്ടാള ചിട്ട കുട്ടികൾ ദൈവത്തെയും സഭയെയും വെറുക്കാനേ ഇടയാക്കുകയുള്ളൂ. വിശ്വാസ പരിശീലനത്തിന് വരുമ്പോൾ കുട്ടികളിൽ നിന്ന് പലതും പഠിക്കാനുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് മികച്ച വിശ്വാസ പരിശീലകർ. അവർ നല്ല നിലത്ത് വിത്തെറിയുന്ന വിതക്കാരാണ്. അല്ലാത്തവർ എറിയുന്നത് കാക്കയും പറവയും കൊണ്ടുപോകും.